ഇർഫാൻ പത്താൻ വന്നിട്ട് പറഞ്ഞത്, എൻ്റെ വെയിറ്റ് കുറയുന്നതേ ഇല്ല, കുറേ നാളായി, 1 മാസമായി 2 മാസമായി വെയിറ്റ് കുറയുന്നേ ഇല്ല. 8 മണിക്കൂർ ആഹാരം കഴിക്കുകയും 16 മണിക്കൂർ ആഹാരം കഴിക്കാതിരിക്കുന്നതും ഒരു രീതിയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് അല്ലെങ്കിൽ ഇടവിട്ടുള്ള ഉപവാസം എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള വളരെ റിസൾട്ട് തരുന്ന ഒരു മെത്തേഡാണ് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ധാരാളം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇത് ലഭിക്കണമെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു 3 മിസ്റ്റേക്കുകൾ മനസ്സിലാക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ സാങ്കല്പിക കഥാപാത്രമായിട്ട് പറയുന്നത് ഇർഫാൻ പത്താനാണ്. നമ്മളിങ്ങനെ സാങ്കല്പിക കഥാപാത്രം എന്തുകൊണ്ട് പറയുന്നതെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ ഈ ഇങ്ങനെ പറഞ്ഞ് കേട്ട് പല ഇൻഫർമേഷൻ ഇങ്ങനെ പോകും. പക്ഷേ സാങ്കല്പിക കഥാപാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തലയിൽ രജിസ്റ്റർ ആവും. അത്തരത്തിലുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, എനിക്ക് നിങ്ങളോട് പറയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു തമാശ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തമാശ കലർന്ന് സംസാരിച്ചാൽ കുറച്ചൊന്ന് ചിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ചിരിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലൊരു മാർഗമാണ്. കാരണം പല വ്യക്തികളും എന്നോട് പുറത്തിറങ്ങുന്ന സമയത്ത് പറയുന്നതാണ്, ഡോക്ടറുടെ ടോക്കിൽ ഡോക്ടർ ചിരിക്കാറേ ഇല്ല. ശരിക്കും എനിക്ക് എപ്പോഴും ചിരിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ പറയുന്ന ടോപ്പിക്കുകൾ അത്ര സീരിയസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ചിരിച്ച് സംസാരിക്കാത്തത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ സാങ്കല്പിക കഥാപാത്രം ആഡ് ചെയ്യുന്നതും നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാകാനും രജിസ്റ്റർ ചെയ്യാനും, അല്ലാതെ വേറൊരു ആളുകളെ ഒന്നുമല്ല. ഇതെല്ലാം സാങ്കല്പിക കഥാപാത്രമാണ്. AI create ചെയ്ത് തന്നേക്കുന്ന ഫോട്ടോയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ആൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കോമൺ മിസ്റ്റേക്സുകൾ നമ്മുടെ തലയിൽ രജിസ്റ്റർ ആയാൽ മാത്രമേ നമ്മളിത് ഒഴിവാക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കാര്യത്തിലോട്ട് വരാം. ഈ ഇടവിട്ടുള്ള ഉപവാസം വളരെ എഫക്റ്റീവ് ആണെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ? അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ശരീരത്തിൽ കുറയ്ക്കും, അമിതമായിട്ടുള്ള പ്രമേഹം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, ഹാർട്ടിനെ ഹെൽത്തി ആയിട്ട് നിലനിർത്താനായിട്ട് പറ്റും, ഫാറ്റി ലിവർ കുറയ്ക്കും, യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയ്ക്കും, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ, എവിടെയെങ്കിലും നീർക്കെട്ടുണ്ട്, അതുപോലെ തന്നെ വേദനകളുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ലൈഫ് സ്പാൻ വരെ കൂട്ടുമെന്നുള്ള പഠനങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ്. ഈ 16 മണിക്കൂർ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശരീരം ഓട്ടോഫേജി എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് പോകും. അതായത് നമ്മുടെ ശരീരത്തിൽ വൈറസും ബാക്ടീരിയയും കാരണവും അതുപോലെ പ്രായം കൊണ്ടൊക്കെ ചില കോശങ്ങൾ നശിക്കുകയും അതിങ്ങനെ കേടായി കിടക്കുകയും ചെയ്യും. അതിനെല്ലാം ക്ലിയർ ചെയ്യുന്ന ഒരു സമയം ഈ ഫാസ്റ്റിംഗ് ടൈം പീരീഡാണ്. അത് കൂടുതലും ഇപ്പം നിങ്ങൾ 16 മണിക്കൂർ നമ്മൾ ഫാസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഓട്ടോഫാജി കൂടുതൽ നടക്കുകയും ഇൻസുലിന് ഒരു റെസ്റ്റ് കൊടുക്കുകയും ചെയ്യുകയാണ്. ഇൻസുലിൻ റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഈ ഗ്ലൂക്കോസ്, അമിതമായിട്ടുള്ള ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് എടുക്കുകയും നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത കാലറികൾ ഡെപ്പോസിറ്റ് ആകാതിരിക്കുകയും ചെയ്യും. ഞാൻ 2 വർഷം ചെയ്തൊരു മെത്തേഡാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ്. എൻ്റെ ഫാമിലി UAE-യിലായിരുന്നു, ഞാൻ ഇന്ത്യയിലായിരുന്നു. കോവിഡിൻ്റെ സമയത്തൊക്കെ 2 വർഷം ഞാൻ ട്രാവൽ ചെയ്തിട്ടേ ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് താമസിച്ച സമയത്ത് എനിക്ക് ഏറ്റവും അഡാപ്റ്റ് ചെയ്ത കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഡയറ്റ് പ്ലാൻ ആയിരുന്നു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ്. അപ്പോൾ നമ്മൾ ഒരു ടൈം പീരീഡ് മാത്രം കഴിക്കുന്നു, പിന്നെ അതിനുശേഷം 8 മണി വരെ കഴിക്കുന്നു, അല്ലെങ്കിൽ 9 മണി വരെ കഴിക്കുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു, പിന്നെ കഴിക്കുന്നേ ഇല്ല. അപ്പം എനിക്ക് ഏറ്റവും അഡാപ്റ്റ് ചെയ്തൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ 1 to 9 PM എന്നായിരുന്നു. 1 to 9 PM എന്ന് പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പോഴാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു ആഹാരം കഴിക്കുന്നു, അത് കഴിഞ്ഞ് വൈകുന്നേരം ഏതെങ്കിലും ചില പ്രോഗ്രാംസും കോൺഫറൻസും ഉണ്ടെങ്കിൽ ലഘുവായിട്ട് കഴിക്കുന്നു, ഇടയ്ക്കൊക്കെ വെള്ളം കുടിക്കുന്നുണ്ട്, വേറെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഡയറ്റ് പ്ലാനാണ് 1 to 9. ഏകദേശം 95 കിലോ ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അത് മാറി ഇപ്പം 86 കിലോ ആണ്. എൻ്റെ പൊക്കം അനുസരിച്ച് എനിക്ക് കറക്റ്റാണ് എൻ്റെ വെയിറ്റ്. അപ്പോൾ അതിനനുസരിച്ച് നോക്കുമ്പോൾ നമ്മളത് കുറയ്ക്കാനായിട്ട് പറ്റിയത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആയിട്ടാണ്, അല്ലാതെ വേറെ വലിയ എക്സസൈസ് ഒന്നും ചെയ്യേണ്ടതായിട്ട് വന്നില്ല. ഇനി പല ആളുകളുടെയും സംശയമാണ് ഈ ഒരു ടൈം പീരീഡ് മാത്രമേ ചെയ്യാവൂ എന്നുള്ള. അല്ല, നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഇപ്പം രാവിലെ എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇപ്പം 5 മണിക്കൊക്കെ എണീക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ 7 AM to 3 PM ചെയ്യുന്നതാണ് വളരെ എഫക്റ്റീവ്. ആ ഒരു വ്യക്തി 9 മണിക്ക് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 7 AM to 3 PM കഴിക്കുകയും ബാക്കിയുള്ള ടൈം നമ്മൾ കഴിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇനി കുറച്ചുകൂടെ ലേറ്റ് ആയിട്ട് എണീക്കുന്ന വ്യക്തിയാണ്, ഇപ്പോൾ ഒരു 8 മണിക്കൊക്കെ എണീക്കുന്ന വ്യക്തിയാണെങ്കിൽ 10 AM to 6 PM കഴിക്കാം. ഏറ്റവും നല്ല ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ അതാണ്. 10 AM to 6 മണിക്ക് നമ്മൾ കിച്ചൺ ക്ലോസ് ചെയ്യുകയാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഇർഫാൻ പത്താന് 6 മണിക്ക് ശേഷം ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. 6 മണിക്ക് ഞാൻ ക്ലോസ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ക്ലോസ് ഒക്കെ ചെയ്തു. പക്ഷേ കിച്ചൻ്റെ അകത്തായിരുന്നു പുള്ളി. 6 മണി തൊട്ട് 10 മണി വരെ അവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയത്. അപ്പം അങ്ങനെയുള്ള അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുക. ഇനി 2 PM to 10 PM ചെയ്യുന്ന ആളുകളുണ്ട്. 2 PM to 10 PM എന്ന് പറഞ്ഞാൽ 2 മണിക്ക് നമ്മൾ കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു 3 മണിയാകുമ്പോൾ കഴിക്കുന്നു, പിന്നെ ഒരു 10 മണി വരെ കൊണ്ടുവന്നു. വളരെ ലേറ്റ് കോൺഫറൻസ് നടത്തുന്നുള്ള സാഹചര്യത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു സാധനം അഡാപ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു ഹെൽത്തി രീതിയാണെന്ന് നമുക്കിത് പറയാനായിട്ട് കഴിയില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഇർഫാൻ പത്താൻ ചെയ്ത മിസ്റ്റേക്കുകൾ? ഒന്ന്, നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ചെയ്തു, പക്ഷേ അദ്ദേഹത്തിന് വെയിറ്റ് കുറയുകയും ചെയ്തില്ല, ഫാറ്റി ലിവർ കൂടുകയും ചെയ്തു. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ 8 മണിക്കൂർ അദ്ദേഹം ഓവർ ഈറ്റ് ചെയ്തു. അതായത് ഒറ്റയടിക്ക് 2 ബിരിയാണി കഴിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഐസ്ക്രീം, ഫലൂഡ, ഗുലാബ് ജാമുൻ ഈ സമയത്ത് ഒത്തിരി കഴിക്കാൻ തുടങ്ങി. കാരണം 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്തല്ലോ, ആ 8 മണിക്കൂർ മാത്രം കഴിക്കാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒത്തിരി കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്താൽ എന്ത് പറ്റും? ഈ കാലറി കൂടുകയും പ്രശ്നം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഇമ്പോർട്ടൻ്റ് ആണ്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫുഡ് ഏതൊക്കെയാണ്? ഫുഡ് ഒഴിവാക്കേണ്ടത് മൈദ മാക്സിമം കുറയ്ക്കുക, പഞ്ചസാര പറ്റുമെങ്കിൽ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക. മൂന്നാമത് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ജങ്ക് ഫുഡ്സുകൾ, അതായത് പിസ്സ, ബർഗർ, അതുപോലെ ബിസ്ക്കറ്റ് പോലുള്ള പ്രോസസ്സ് ചെയ്ത് ഒത്തിരി പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഫുഡുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓയിലിൻ്റെ കണ്ടന്റ് മാക്സിമം കുറച്ച് നിർത്തുന്നതാണ് നല്ലത്. ഏറ്റവും കുറച്ച് ഓയിൽ ഉപയോഗിച്ചാൽ അത്രയും ബെനിഫിറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ പാക്കറ്റ് ഫുഡ്സും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ 5 കാര്യങ്ങൾ ഒഴിവാക്കിയാൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റിൻ്റെ റിസൾട്ടുകൾ നിങ്ങൾക്ക് നല്ലവണ്ണം കിട്ടും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. വെള്ളം നമ്മൾ കുടിക്കാതിരിക്കുന്നത് വളരെ പ്രശ്നമാണ്. കാരണം നമ്മുടെ ദഹനം നടക്കുകയും നമ്മുടെ ശരീരത്തിൽ നിന്ന് ടോക്സിൻസ് റിമൂവ് ചെയ്യണമെങ്കിൽ നല്ലോണം വെള്ളം കുടിക്കണം. അപ്പോൾ എല്ലാ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് കുടിക്കേണ്ടത്. അപ്പോൾ അത് നിർബന്ധമായിട്ടും നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുവാണെങ്കിൽ പോലും വെള്ളം കുടിച്ചിരിക്കണം. ഇപ്പോൾ പല ആളുകളും ഗ്രീൻ ടീ കുടിക്കാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
കാലറി ഇല്ലാത്ത എന്ത് സാധനമാണെങ്കിലും കുടിക്കാം. പഞ്ചസാര ഇട്ടൊന്നും ഒരു കാരണവശാലും കുടിക്കരുത്. കാരണം കാലറി വന്നാൽ ഈ പറഞ്ഞ റിസൾട്ടൊക്കെ വരാൻ താമസിക്കും. ഇർഫാൻ പത്താൻ വന്നിട്ട് പറഞ്ഞത് എൻ്റെ വെയിറ്റ് കുറയുന്നതേ ഇല്ല, കുറേ നാളായി, 1 മാസമായി 2 മാസമായി വെയിറ്റ് കുറയുന്നേ ഇല്ല. അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് പാടില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 0.25 to 0.75 kilogram per month ആണ് കുറയുന്നത്. ഒരു മാസത്തിൽ ഒരു 3/4 കിലോ കുറയും മാക്സിമം. നമ്മൾ എക്സസൈസും കൂടെ ചെയ്യുവാണെങ്കിൽ ഈ 3/4 കിലോ ഒരാഴ്ചയിൽ തന്നെ കുറയും. ഒരു 20 മിനിറ്റും കൂടെ അതിൻ്റെ കൂടെ വ്യായാമം ചെയ്യുവാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, വളരെ പതുക്കെ മാത്രം ഈ ഒരു ജീവിത രീതിയിലോട്ട് മാറുക. ഇതൊരു ജേണിയാണ്, ഇതൊരു ലൈഫ് ടൈം ജേണിയാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കുറേ നാൾ ഒരു ലോങ് പ്രോസസ്സാണ്, മാരത്തോണാണ്, അല്ലാതെ 100 മീറ്റർ മാത്രം ഓടുന്ന ഒരു ഗെയിമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു ലോങ് പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം. ആദ്യം 12 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക, പിന്നെ 13 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക, പിന്നെ 14 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക, അങ്ങനെ 16 മണിക്കൂർ വരെ എത്തിക്കുക. പതുക്കെ എത്തിച്ചാലും മതി. പതുക്കെ എത്തിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ റിസൾട്ട് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അതായത് നമ്മൾ ജിമ്മിൽ പോവുകയാണ്, ഒറ്റയടിക്ക് 70 കിലോ 80 കിലോ പൊക്കാൻ നോക്കിയൊന്ന് ആലോചിച്ച് നോക്കിയേ, പറ്റില്ല. അതുപോലെയാണ് വളരെ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു ലെവലിലോട്ട് എത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ചില ആളുകൾക്ക് ഒറ്റയടിക്ക് 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് തളർച്ച അനുഭവപ്പെടാം, ക്ഷീണം അനുഭവപ്പെടാം, പല പ്രശ്നങ്ങളുണ്ടാവും. അത് ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനാണ് വളരെ പതുക്കെ പതുക്കെ അഡാപ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞത്. ഇനി അടുത്തത് ഫൈബർ അടങ്ങാത്ത ആഹാരം കഴിച്ചു കഴിഞ്ഞാലും പ്രശ്നമാണ്. നമ്മൾ നിർബന്ധമായിട്ടും ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഈ ഒരു സമയത്ത് കഴിക്കണം. ഫൈബർ വേണം. ഫൈബർ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഗുണങ്ങളൊന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പം ഈ ഒരു കാര്യവും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇടവിട്ടുള്ള ഉപവാസം നമുക്ക് പ്രഷർ കുറയ്ക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും, ഫാറ്റി ലിവർ കുറയ്ക്കും, ഹാർട്ടിന് നല്ലതാണ്, പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഓവർ ഈറ്റ് ചെയ്യാൻ പാടില്ല. 2 ബിരിയാണി ഒന്നും ഒറ്റയടിക്ക് കഴിച്ച് കളയരുത്. അതുപോലെ ഒറ്റയടിക്ക് ഐസ്ക്രീമും ഗുലാബ് ജാമുനും ഒന്നും കഴിക്കരുത്. വളരെ ലിമിറ്റ് ചെയ്ത് ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി ഉറപ്പ് വരുത്തണം. ഒന്നോ രണ്ടോ ദിവസം ഇടയ്ക്ക് കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ തിരിച്ച് എത്രയും പെട്ടെന്ന് നോർമൽ ആകുക. രണ്ടാമത്, വെള്ളം നല്ലോണം കുടിക്കണം. ഫൈബർ അടങ്ങിയ ആഹാരം ധാരാളം കഴിക്കുക. 5 ആഹാരങ്ങൾ മാക്സിമം ഒഴിവാക്കുക, പറ്റുമെങ്കിൽ ഇല്ലാതാക്കുക. എണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കുക. ബാക്കി 4 കാര്യം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇനിയുള്ളത് റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് ആണ് വേണ്ടത്. എല്ലാ 3 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എല്ലാ ദിവസവും വെയിറ്റ് നോക്കി കുറയുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ ഞാൻ പറഞ്ഞ എല്ലാ എഫക്റ്റും കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇർഫാൻ പത്താൻ ഞാൻ പറഞ്ഞതുപോലെ ഫോളോ ചെയ്യുകയാണ്. നമുക്ക് 3 മാസം കഴിഞ്ഞ് നോക്കാം അദ്ദേഹത്തിന് എന്താണ് റിസൾട്ട് വരുന്നതെന്ന്. അപ്പോൾ ഇത് മാക്സിമം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക് ഷെയർ ചെയ്ത് കൊടുക്കുക.